മാറ്റുന്നതിനും എല്ലാം നേതൃത്വം കൊടുത്ത വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ പി കെ ഷബീറിനെ ഈ ചടങ്ങിലേക്ക് വളരെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന നഗരസഭയുടെ സെക്രട്ടറി, നഗരസഭ എടുക്കുന്ന തീരുമാനങ്ങൾ നഗരസഭയും ചേർന്ന് ഭരണ സമിതിയും ചേർന്ന് വളരെ എന്താ പറയാ തന്മയത്തോടുകൂടി കുന്നംകുളം പട്ടണത്തിന് എന്താണ് ആവശ്യം, ആ ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടി ഒരു കുന്നംകുളത്തുകാരനായ സെക്രട്ടറി കൂടി നമുക്ക് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഞങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച നഗരസഭയുടെ സെക്രട്ടറി ശ്രീ കെ കെ മനോജിനെ ഈ ഘട്ടത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നഗരസഭയുടെ പ്രവർത്തനങ്ങളെ നിർലോഭം പിന്തുണച്ച നഗരസഭയുടെ എഞ്ചിനീയർ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. നഗരസഭയുടെ എഞ്ചിനീയർ ശ്രീ ബിനോയ് ബോസിനെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന ഒരുപാട് ആളുകളുണ്ട്. അവരാണ് ഞങ്ങളുടെ കരുത്ത്. നിങ്ങൾ ഞങ്ങളുടെ യജമാനന്മാരാണ്. നിങ്ങൾ ഞങ്ങളുടെ യജമാനൻ ആരാന്ന് ചോദിച്ചാൽ അത് നിങ്ങളാണ്. ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞ വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്തുമ്പോൾ ഒരു വശത്ത് ഞങ്ങളെ കൂകിയവരുണ്ട്, ഒരു വശത്ത് ഞങ്ങളെ അകറ്റി നിർത്തിയവരുണ്ട്, ഒരു വശത്ത് നിങ്ങൾ പിന്നെ ഇരുപത് രൂപയ്ക്ക് ഭക്ഷണം കൊടുക്കുമെന്ന് കളി.